മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 മെയ് 24 ശനി. ഛത്തീസ്ഗഡിലെ ബസ്തറിൽ മാവോവാദി ബസവരാജു സുരക്ഷാസേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ടിനെ വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. റെഡ് റിപ്പബ്ലിക്കിന്റെ അന്ത്യം. 2026 മാർച്ച് 31ഓടെ രാജ്യത്തെ നക്സൽ മുക്തമാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചത് ഏതാനും മാസം മുമ്പാണ്. കഴിഞ്ഞ ദിവസം CPI Maoist general secretary Basavaraju എന്ന നമ്പാല കേശവറാവു സുരക്ഷാസേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ശേഷം അമിത്ഷാ ആ പ്രഖ്യാപനം ആവർത്തിച്ചിരിക്കുന്നു. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ നക്സൽ സ്വാധീന മേഖലയായ ഛത്തീസ്ഗഡിലെ ബസ്തറിലാണ് 26 മാവോവാദികൾക്കൊപ്പം അദ്ദേഹം കൊല്ലപ്പെട്ടത്. മാവോവാദി പ്രസ്ഥാനത്തിന്റെ 4 പതിറ്റാണ്ടിനിടയിൽ ആദ്യമായാണ് ഒരു ജനറൽ സെക്രട്ടറി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നത്. 2018 മുതൽ പ്രസ്ഥാനത്തിന്റെ അമരത്തുള്ള നിരവധി ദൗത്യങ്ങൾക്ക് നേതൃത്വം നൽകിയ, ഭരണകൂടം കോടികൾ ഇനാം പ്രഖ്യാപിച്ച നേതാവായിരുന്നു ബസവരാജു എന്ന 70-കാരൻ. 1980കളിൽ റാഡിക്കൽ സ്റ്റുഡൻസ് യൂണിയനിലൂടെ തീവ്ര ഇടതുപക്ഷ രാഷ്ട്രീയ ഗോദയിലെത്തിയ അദ്ദേഹം പ്രമുഖ നേതാവ് ഗണപതിയുടെ രാജിയെ തുടർന്നാണ് CPI Maoist പ്രസ്ഥാനത്തിന്റെ അമരത്തെത്തിയത്. വിവിധ ഗ്രൂപ്പുകളായി പ്രവർത്തിച്ചിരുന്ന സംഘങ്ങൾ 21 വർഷം മുമ്പ് ഒരൊറ്റ കുടക്കീഴിലേക്ക് ഒത്തുചേർന്നപ്പോഴാണ് CPI Maoist എന്ന സംഘടന സാങ്കേതിക അർത്ഥത്തിൽ യാഥാർത്ഥ്യമാകുന്നത്. പ്രസ്തുത സംഘത്തിന്റെ തലമുതിർന്ന നേതാവാണിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടുകൂടിയായിരിക്കാം മാവോയിസ്റ്റ് ഉന്മൂലനം ശപഥം ചെയ്ത ആഭ്യന്തരമന്ത്രി തന്നെ ബസവരാജുവിന്റെ മരണം പുറം ലോകത്തെ അറിയിച്ചത്. മാവോവാദി പ്രസ്ഥാനം അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് ഈ സംഭവത്തെക്കുറിച്ച് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായി പ്രതികരിച്ചത്. ഒരർത്ഥത്തിൽ അത് ശരിയാണ്. പ്രസ്ഥാനം നേതൃശൂന്യമായിരിക്കുന്നുവെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ട്. ഒരു വശത്ത് വലിയൊരു കൂട്ടം നേതാക്കൾ ഇതിനകം കൊല്ലപ്പെടുകയോ അറസ്റ്റിലാവുകയോ ചെയ്തിട്ടുണ്ട്. ശേഷിക്കുന്നവർ ഏതു നിമിഷവും പിടിക്കപ്പെടാവുന്ന സാഹചര്യവുമുണ്ട്. ബസവരാജുവിന്റെ മരണത്തോടെ മുൻനിര നേതാക്കൾ ഇല്ലാതാവുകയാണ്. ആ അർത്ഥത്തിൽ ബസവരാജു ഉൾപ്പെടെ 27 പേർ കൊല്ലപ്പെട്ട സംഭവം രാജ്യത്തെ മാവോവേട്ടയുടെ ചരിത്രത്തിലെ നിർണായക ഘട്ടമാണ് എന്നു കരുതണം. 2009-ൽ അന്നത്തെ UPA സർക്കാർ തുടങ്ങിവെച്ച ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ട് എന്ന ദൗത്യത്തിന്റെ തുടർച്ചയിലാണിപ്പോൾ മോദി ഭരണകൂടം മാവോവേട്ട കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നത്. 2007 മാർച്ചിൽ ഛത്തീസ്ഗഡിലെ അബൂജ്മർഗിലുണ്ടായ മാവോവാദി ആക്രമണം രാജ്യത്തെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു. 1.5 ലക്ഷത്തിലധികം ഹെക്ടർ വനപ്രദേശമായ അബൂജ്മർഗ് മാവോവാദികളുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു. അവിടെ പോലീസ് ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 55 സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തോടെയാണ് UPA സർക്കാർ മാവോവാദി മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ദൗത്യങ്ങൾ കർക്കശമാക്കിയത്.
ഒരു വേള രാജ്യത്തെ ഏറ്റവും വലിയ ആഭ്യന്തര ഭീഷണി മാവോയിസമാണെന്ന് അന്നത്തെ പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ടിന്റെ തുടക്കം. ആദ്യം മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോളിയിലും പിന്നീട് ബസ്തറിലും അബൂജ്മർഗിലും റായ്പൂരിലുമെല്ലാം വലിയ മാവോ വിരുദ്ധ ദൗത്യങ്ങൾ അരങ്ങേറി. നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇതിൽ ഭൂരിഭാഗവും ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നുവെന്നതും കാണാതിരുന്നുകൂടാ. ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ട് മനുഷ്യാവകാശങ്ങൾക്കും ജനാധിപത്യത്തിനുമെതിരായ കടന്നുകയറ്റമാണെന്ന് അക്കാലത്തു തന്നെ അരുന്ധതി റോയിയെ പോലെയുള്ളവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മാവോവാദികൾ ഉയർത്തുന്ന പ്രത്യയശാസ്ത്രത്തോടുള്ള അനുഭാവത്തിനപ്പുറം ആദിവാസി മേഖലകളിൽ ഭരണവർഗം നടത്തുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങളെ അവർ തുറന്നു കാണിക്കുകയും ആവശ്യമായ പ്രതിരോധം തീർക്കുകയും ചെയ്തുവെന്നതാണ് ഈ പിന്തുണയുടെ കാരണം. അപ്പോഴും ഭരണകൂടം സന്ധിയില്ലാ യുദ്ധം തുടരുക തന്നെയായിരുന്നു. UPAക്ക് ശേഷം അധികാരത്തിൽ വന്ന NDA സർക്കാരും മാവോവേട്ട തുടർന്നു. വിശേഷിച്ചും ഛത്തീസ്ഗഡിൽ. ഇവിടെ സംസ്ഥാന ഭരണം കൂടി BJPക്ക് കൈവന്നതോടെ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളുടെ എണ്ണവും വർദ്ധിച്ചുവെന്ന് കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. 2023 ഡിസംബറിലാണ് അവിടെ BJP ഭരണത്തിലേറിയത്. ആ വർഷം 56 മാവോവാദികളടക്കം 149 പേരാണ് ഏറ്റുമുട്ടലുകളിൽ കൊല്ലപ്പെട്ടത്. തൊട്ടടുത്ത വർഷം 296 മാവോവാദികൾ ഉൾപ്പെടെ 397 പേർ. ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ടിനു ശേഷമുള്ള ഉയർന്ന മരണനിരക്കായിരുന്നു ഇത്. നടപ്പു വർഷം 5 മാസം മാത്രം പിന്നിടുമ്പോൾ 230 നക്സലുകൾ കൊല്ലപ്പെട്ടതായി സൗത്ത് ഏഷ്യ ടെററിസം പോർട്ടൽ സാക്ഷ്യപ്പെടുത്തുന്നു. നിരോധിത സംഘടനയിൽ പ്രവർത്തിക്കുന്ന മാവോവാദികൾക്ക് കീഴടങ്ങാനും തുടർന്ന് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കാനുമെല്ലാം നിലവിൽ കേന്ദ്രം സൗകര്യം ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തി പലരും കീഴടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ കീഴടങ്ങാൻ സന്നദ്ധരായവർ പോലും ഇപ്പോൾ കൊല്ലപ്പെടുന്നുവെന്നാണ് CPM ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആരോപിക്കുന്നത്. മാവോവാദികളുമായി ഭരണകൂടം ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നും നിലവിലെ ഏറ്റുമുട്ടലുകൾ ജനാധിപത്യ വിരുദ്ധമാണെന്നും കഴിഞ്ഞ ദിവസം CPM polit bureau തന്നെ പ്രസ്താവിക്കുകയുണ്ടായി. സ്വന്തം പാർട്ടി ഭരണത്തിലിരിക്കുന്ന കേരളത്തിൽ 8 മാവോവാദികളെ വെടിവെച്ചു കൊന്നുവെന്ന വൈരുദ്ധ്യം നിലനിൽക്കുന്നുവെങ്കിലും ചർച്ച ചെയ്യപ്പെടേണ്ട രാഷ്ട്രീയ പ്രസ്താവന തന്നെയാണിത്. മാവോവാദികൾ മുന്നോട്ട് വയ്ക്കുന്ന തീവ്ര ഇടതുപക്ഷ നിലപാടുകളോട് ശക്തമായി വിയോജിക്കുമ്പോഴും അവർ ചേർന്ന് നിൽക്കുന്ന ജനവിഭാഗങ്ങൾ കാലങ്ങളായി ഭരണകൂട വിവേചനത്തിന്റെയും അനീതിയുടെയും ഇരകളാണെന്ന കാര്യം സമ്മതിച്ചേ തീരൂ. മാത്രമല്ല, പലയിടത്തും സമാന്തര ഭരണകൂടങ്ങളായി വികസിച്ച ഇക്കൂട്ടരുമായുള്ള സംഘർഷം നൂറുകണക്കിന് നിരപരാധികളുടെ മരണത്തിൽ കലാശിച്ചതും കാണേണ്ടതാണ്. കാൽ നൂറ്റാണ്ടിനിടെ അത്തരത്തിൽ 4000-ൽ പരം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനാൽ ഏകപക്ഷീയമായ അടിച്ചമർത്തലുകളല്ല, സംവാദത്തിന്റെയും ചർച്ചയുടെയും വഴിയിൽ വിഷയം രമ്യമായി പരിഹരിക്കാനുള്ള വഴിയാണ് ഭരണകൂടം ആരായേണ്ടത്. സുസ്ഥിര ജനാധിപത്യത്തിന്റെ ശരിയായ വഴി അതാണ്. അല്ലാത്ത പക്ഷം വെടിയൊച്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കും.
മാധ്യമം പോഡ്കാസ്റ്റ്.